വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Edavanna ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൈവവളം വിതരണം ആരംഭിച്ചു. തനിമ എന്ന പേരിൽ എടവണ്ണയുടെ തനത് ഉൽപ്പന്നമാണ് വിതരണം ചെയ്യുന്ന ജൈവവളം. എടവണ്ണ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് രൂപീകരിച്ച കാർഷിക കർമ്മസേനയാണ് ജൈവവളം നിർമ്മിച്ചത്.
എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു പദ്ധതി സാധാരണ കൃത്യമായ സമയത്ത് നടക്കേണ്ടതാണ്. നമുക്കറിയാം, കർഷകർക്ക് കൃത്യമായിട്ട് അറിയാം, നമുക്ക് വളം നൽകേണ്ട സമയം എന്ന് പറയുന്നത് മഴ തുടങ്ങുന്ന സമയത്താണ്. അപ്പോൾ സാധാരണയായി ഇപ്പോഴത്തെ ഇലക്ഷന്റെ ഒരു പ്രയാസം കൊണ്ടൊക്കെ പദ്ധതി നീണ്ടുപോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ, വളരെ സമയബന്ധിതമായി തന്നെ ഈ പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഇതിവിടെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ചക്കകം എല്ലാ വാർഡുകളിലും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ജൈവവളം എത്തും. നമുക്കറിയാം, ഈ ഒരു പദ്ധതി വലിയ സ്വീകാര്യതയാണ് അപേക്ഷകർ, നമ്മളെ കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എല്ലാ വാർഡിലും ഭേദപ്പെട്ട രീതിയിലുള്ള അപേക്ഷ ഈ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ലഭിച്ചു. ഇതിലേറ്റവും വലിയ പ്രത്യേകത, നമുക്കൊരു അഭിമാനം തോന്നുന്നത്, നമ്മുടെ ഈ കർഷക കർമ്മസേന എടവണ്ണ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് കഴിഞ്ഞ വർഷം രൂപീകരിച്ചിട്ടുള്ള കാർഷിക കർമ്മസേനയാണ് ഈ വളം നിർമ്മിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ രണ്ട് ഘട്ടങ്ങളായി വിതരണം ചെയ്ത പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ചതും കാർഷിക കർമ്മസേനയാണ്. 30 അംഗങ്ങളാണ് സേനയിലുള്ളത്. 9 അംഗ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാർഷിക മേഖലയിൽ സമഗ്രമായി ഇടപെടാൻ സാധിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ പരിശീലനം ലഭിച്ചവരാണ് സേനയിലുള്ളവർ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ പി ബാബുരാജൻ, കെ ടി അൻവർ, കൃഷി ഓഫീസർ അഞ്ജലി എന്നിവരും കാർഷിക കർമ്മസേന ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.